അഭിഷേക്, സിജോ, നമ്മുടെ സായി, മുടിയൻ, jasmine ഇവരൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നോറ പോയതിന് ശേഷമാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ സായിയും അഭിഷേകും ഒക്കെ പുറത്തേക്ക് എണീറ്റ് പോകാൻ പോകുമ്പോൾ, അയ്യോ നിങ്ങൾ പോവല്ലേ, എന്നെയും കൂടെ കൊണ്ടുപോകണേ, എന്നെ ആരെങ്കിലും പോക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റുമോ, എനിക്കിവിടെ ഒറ്റയ്ക്ക് ഇരിക്കാൻ വയ്യ എന്ന് jasmine പറയുന്നുണ്ട്. സംഗതി വേറൊന്നുമല്ല, jasmine അവിടെ കമ്പനി ഇല്ല പഴയതുപോലെ. അപ്പോൾ അഭിഷേകും സായിയും പറയുന്നുണ്ട്, നിനക്ക് ഋഷി ഉണ്ടല്ലോ, നിങ്ങൾ ഒന്നിച്ചിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്, നിങ്ങളിരുന്ന് സംസാരിച്ചോ എന്ന് പറയുമ്പോൾ jasmine എന്നിട്ട് ഋഷിയുടെ അടുത്ത് പറയുന്നുണ്ട്, എൻ്റെ പിള്ളേരുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു എന്ന്. അപ്പോൾ ഋഷി ചോദിക്കുന്നുണ്ട്, നിന്റെ പിള്ളേരാ, അതാരാണ്? എൻ്റെ ഗബ്രിയും റസ്മിനും, അവരുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു ഒറ്റപ്പെടേണ്ടി വരില്ലായിരുന്നു, അല്ലെങ്കിൽ ആരും കമ്പനി ഇല്ലാത്തൊരവസ്ഥ വരില്ലായിരുന്നു എന്ന് jasmine മറുപടിയായിട്ടും പറയുന്നുണ്ട്. എൻ്റെ ഗബ്രിയും എൻ്റെ റസ്മിനും ആരെങ്കിലും ഒരാളുണ്ടായിരുന്നെങ്കിലും മതിയായിരുന്നുവെന്നും jasmine പറയുന്നുണ്ട്. ഗബ്രിയുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പിന് jasmine ഇപ്പോഴും വലിയ വാല്യൂ കൊടുക്കുന്നുണ്ട് എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ആ സമയത്ത് മറുപടിയായിട്ട് ഋഷി പറയുന്നുണ്ട്, എനിക്കും ഒരാളുണ്ടായിരുന്നാൽ മതി, പിള്ളേരൊന്നും വേണ്ട. അതായത് ഋഷി പറയുന്നത് അൻസിബയെ കുറിച്ചാണ്. സോ എത്രയൊക്കെ വിവാദങ്ങളും പ്രശ്നങ്ങളും ഉണ്ടെന്ന് പറഞ്ഞാലും ജാസ്മിന് റസ്മിനോടും അതുപോലെ ഗബ്രിയോടുമുള്ള തൻ്റെ സൗഹൃദം വളരെ വിലപ്പെട്ടതാണ് എന്ന് വേണം ജാസ്മിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.